ഇനി ഭാര്യയും ഭർത്താവും ഇതിന് തുല്യ കാരണക്കാരായി മാറുന്ന ഒരു പ്രത്യേക രോഗാവസ്ഥയുണ്ട് വന്ധ്യതയിൽ. അതിലേക്ക് നമുക്ക് കടക്കാം. അതിലൊന്ന് ഇമ്മ്യൂൺ ഇൻഫെർട്ടിലിറ്റി എന്ന് പറയും. അതായത് ഹസ്ബൻഡ് വളരെ നോർമലായിരിക്കും, സെക്ഷൽ പവറും അല്ലെങ്കിൽ കൗണ്ടും ക്വാളിറ്റിയും ഒക്കെ നോർമലായിരിക്കും. പക്ഷേ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ബീജം ഗർഭപാത്രത്തിൽ വെച്ച് പെട്ടെന്ന് നശിച്ചു പോകും. അതിന് ഇമ്മ്യൂൺ ഇൻഫെർട്ടിലിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ ഒരു ഒരു രഹസ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ കാ ആവശ്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഓവുലേഷൻ നടക്കുന്നത് അണ്ഡം വിസർജിക്കപ്പെടുന്ന സമയം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല. ചിലപ്പോൾ അവർ ഉറങ്ങുന്ന സമയത്തായിരിക്കാം, അല്ലെങ്കിൽ അവർ ഓഫീസ് ടൈമിൽ ബിസി ആയിരിക്കുന്ന ഈ സ്ത്രീ ഭാര്യ ഓഫീസ് ടൈമിൽ ബിസി ആയിരിക്കുന്ന സമയത്താകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴാകാം, ഏത് സമയം അണ്ഡവിസർജനം നടക്കാം. പക്ഷേ അണ്ഡം ഒരിക്കൽ വിസർജിച്ച് കഴിഞ്ഞാൽ ആറ് മുതൽ പന്ത്രണ്ട് മണിക്കൂറിനകം അത് ഒരു പുരുഷ ബീജവുമായിട്ട് കൂടിച്ചേർന്നില്ലെങ്കിൽ ആ അണ്ഡം നശിച്ചു പോകും. അപ്പം മനുഷ്യനെ സംബന്ധിച്ചാണെങ്കിൽ നമുക്ക് ഇപ്പോൾ മൃഗങ്ങളെ പോലെയല്ല, ആ ഒരു സമയം നോക്കി ബന്ധപ്പെടാൻ മനുഷ്യന് പറ്റുകയില്ല. അതുകൊണ്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരിക്കൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പുരുഷ ബീജം ആ യോനിക്കകത്ത് എത്തിക്കഴിഞ്ഞാൽ അത് സെർവിക്സിലുള്ള ചെറിയ ക്രിപ്സ്, ചെറിയ അറകളിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ തൊട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ അവിടെ ജീവനോടെയും നല്ല ചലനശക്തിയിലും അവിടെ ഇരിക്കാൻ കഴിയണം. അങ്ങനത്തെ ഉള്ള ബീജങ്ങൾക്ക് മാത്രമേ അത് മുകളിലോട്ട് കുറേ പോയി അണ്ഡവാഹിനിക്കുഴലിൽ കൂടി ചെന്ന് അണ്ഡവുമായിട്ട് കൂടി ചേരാനുള്ള പവറുള്ളൂ. പക്ഷേ ചില ഘട്ടങ്ങളിൽ സ്ത്രീകളിൽ ഈ ഈ ബീജം അവിടെ വെച്ച് പെട്ടെന്ന് നശിച്ചു പോകുന്നതായിട്ട് കാണാം. ഇങ്ങനെയൊക്കെ നമ്മൾ സർവൈക്കൽ ഫാക്ടർ ഇൻഫെർട്ടിലിറ്റി എന്ന് പറയും, ഇമ്മ്യൂണോളജിക്കൽ ഇൻഫെർട്ടിലിറ്റി എന്ന് പറയും, ചിലർ ആൻറ്റിസ്പെം ആൻറ്റിബോഡി കൊണ്ടാണ് അത് നശി നശിച്ചു പോകുന്നതെന്ന് പറയും. പക്ഷേ അതിനെല്ലാം എഗെയിൻ ചികിത്സ ഒരു പ്രത്യേകതരത്തിലുള്ള ഇൻട്രായൂട്രൈൻ ഇൻസെമിനേഷനോ അല്ലെങ്കിൽ I V F fix ചെയ്യണം. പിന്നെ വേറൊരു ഒരു ഒരു വിഷമം പിടിച്ച ഒരു അവസ്ഥയുണ്ട്, അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി. അത് ഏതാണ്ട് ഒരു എഗെയിൻ ഒരു പത്ത് പതിനഞ്ച് ശതമാനം പേരിൽ കാണുന്നതാണ്. അത് ചികിത്സിക്കുന്ന ഡോക്ടർക്കും ഒരു തലവേദനയാണ്, കേൾക്കുന്ന രോഗികൾക്കും ഒരു തലവേദനയാണ്. ഇപ്പോൾ ഒരു കല്യാണം കഴിച്ച ഒരു മൂന്നാല് വർഷം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്ത ഒരു ദമ്പതികൾ ഒരു ഡോക്ടറെ അടുത്ത് വരികയാണ്. ഇനീഷ്യൽ പരിശോധനകൾക്കും അല്ലെങ്കിൽ ചില ടെസ്റ്റുകൾക്കൊക്കെ ശേഷം ഡോക്ടർ പറയും, പ്രത്യേകിച്ച് നിങ്ങൾ കാരണമൊന്നും കാണുന്നില്ല, ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് ശരിയാവും. അങ്ങനെ കേൾക്കുമ്പോൾ രോഗികൾക്ക് വളരെ ആശ്വാസമാണ്, ഓ ദൈവാനുഗ്രഹം, ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ, നമുക്ക് ശരിയാവുമെന്ന് പ്രതീക്ഷിക്കും. പക്ഷേ നാളുകൾ പിന്നെയും കഴിയും, അഞ്ചു കൊല്ലം കഴിഞ്ഞു, പത്ത് കൊല്ലം കഴിഞ്ഞു, പിന്നെയും ഡോക്ടേഴ്സിനെ മാറി മാറി കാണുമ്പോൾ എല്ലാവരും തന്നെയാണ് പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അങ്ങ് ശരിയായിക്കോളും ശരിയായിക്കോളും. പക്ഷേ ഇത് കുറേ പ്രാവശ്യം കേൾക്കുമ്പോൾ ഏത് രോഗികളായാലും ഇറിറ്റേറ്റായി പോകും. പക്ഷെ അവിടെയൊക്കെ ശരിക്ക് കാരണമുണ്ട്, അത് കണ്ടെത്താൻ കഴിയാത്തതാണ് നമ്മുടെ കുറവോ അല്ലെങ്കിൽ കുറ്റമോ. പക്ഷെ ഇങ്ങനത്തെ കേസുകൾ അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി നമ്മൾ ശരിക്ക് കൂലങ്കുഷമായി പഠിച്ചു കഴിഞ്ഞാൽ മിക്കപ്പോഴും വിരൽ ചൂണ്ടുന്നത് ഫെർട്ടിലൈസേഷൻ നടക്കാത്ത ഒരവസ്ഥയിലേക്കാണ്. അവിടെയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച ഈ മോർഫോളജി, സ്പേംസിൻ്റെ ആ ശക്തി കൂടുതലുള്ള സ്പേംസിൻ്റെ ശരിക്കുള്ള തിരിച്ചറിവ്, അത് അത് ശരിക്കും തിരിച്ചറിയാൻ കഴിയാതെ വരുന്നത് ഇതിന് കാരണമാണ്. അതുപോലെ ചില സ്ത്രീകളിൽ അണ്ടം പൊട്ടുന്നുണ്ട്, അണ്ടവിസർജനം നടക്കും, പക്ഷേ അണ്ടത്തിൻ്റെ തൊണ്ടിന് കട്ടിയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു പുരുഷ ബീജം അതിനകത്ത് കയറാതെ വരും. ഇതെല്ലാം ഫെർട്ടിലൈസേഷൻ ഫെയിലേഴ്സ് എന്ന് പറയും. അല്ലെങ്കിൽ ഭ്രൂണമായി കഴിഞ്ഞാലും ചിലപ്പോൾ യൂട്രസിനെ അത് സ്വീകരിക്കാതെ വരും. ഇനി ഇംപ്ലാന്റേഷൻ ഫെയിലിയർ. ഈ ഇങ്ങനെ രണ്ട് ഘട്ടങ്ങൾ രണ്ട് ഘടകങ്ങളിലേക്കാണത് ഈ അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി മിക്കപ്പോഴും വിരൽ ചൂണ്ടുന്നത്. ഇനി നമുക്ക് വന്ധ്യതയുമായി ബന്ധപ്പെട്ട ചികിത്സാ രീതികൾ എന്തെല്ലാമെന്ന് പരിശോധിക്കാം. എഗെയിൻ ആദ്യമായി ഞാൻ സ്റ്റാർട്ട് തുടങ്ങുന്നത് പുരുഷവന്ധ്യതയിൽ നിന്നാണ്. ഈ ഏത് ചികിത്സ കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രെസ് ചെയ്യുന്ന ഒരു കാര്യം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പുകവലി, മദ്യപാനം, ചില ഈ പാൻപരാഗ് പോലത്തെ മുറുക്കൽ സ്വഭാവങ്ങളുള്ളവർ, അതിനെല്ലാം കംപ്ലീറ്റ് വിമുക്തിയായതിനു ശേഷം മാത്രമേ ചികിത്സിക്കാൻ ചികിത്സ തുടങ്ങൂ. എങ്കിൽ മാത്രമേ അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുള്ളൂ. അതുപോലെ തന്നെ ചില പുരുഷന്മാരിൽ ഈ കുടവയറെന്ന് പറയുമ്പോൾ ഈ ഒരു വയറിനകത്തുള്ള ഒരുപാട് ഫാറ്റ്, ഇതും അവരുടെ സെക്ഷൽ പൊട്ടൻസിയെ ബാധിക്കും, അതുപോലെ സ്പേംസിൻ്റെ ക്വാളിറ്റിയും ബാധിക്കുന്നതായിട്ട് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പം weight reduction, die proper dieting, healthy diet advise ചെയ്യുക, അഡിക്വേറ്റ് എക്സസൈസ്, ഇതെല്ലാം വളരെ പ്രധാനമാണ്. അല്ലാണ്ട് മരുന്നോ ഓപ്പറേഷൻസിനേക്കാളും പ്രധാനം ചെയ്യുന്നതാണ് ഇതെല്ലാം. അതിനുശേഷം പിന്നെ മരുന്ന് എന്ന് പറയുന്നത് ഞാൻ നേരെ ആദ്യം സൂചിപ്പിച്ച പോലെ ഡയഗ്നോസിൻ്റെ ഭാഗത്ത് സൂചിപ്പിച്ച പോലെ ടെൻ പെർസെൻറ്റ് ആളുകളിൽ ഹോർമോൺസ് ഏതെങ്കിലും കുറവുണ്ടെങ്കിൽ മാത്രം ഹോർമോൺ റീപ്ലേസ്മെൻറ്റ്, അല്ലാത്ത ബാക്കി നയൻറ്റി പെർസെൻറ്റും ഒരു മരുന്നും ഫലം ചെയ്യുകയില്ല. പിന്നെ ധാരാളം ഇന്ന് വൈ വൈറ്റമിൻസ്, ഒരുപാട് വൈറ്റമിൻസ് നമുക്കുണ്ട്. വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ, പിന്നെ അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്, അങ്ങനത്തെ കുറേ ആൻറ്റി ഓക്സിഡൻസ് എന്നതിനെ ഈ ഗ്രൂപ്പിനെ പറയും. അത് കുറേയൊക്കെ ഫലം ചെയ്യും. കുറേ സ്പേംസിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ സ്പേംസിൻ്റെ മോട്ടിലിറ്റിയെല്ലാം കൂട്ടാൻ ഒരു ഉപകരിക്കുന്നതാണ്. പിന്നെ രണ്ടാമത് ഘടകം എഗെയിൻ വെരിക്കോസീൽ. അത് സിഗ്നിഫിക്കൻറ്റ് വെരിക്കോസ് ഉണ്ടെങ്കിൽ ഒരു ഡേ കെയർ സർജറിയിൽ നിന്ന് കുറേ റിസൾട്ട്സ് കിട്ടും. പക്ഷേ മെജോറിറ്റി കാര്യങ്ങളിൽ ഒരു ഒരുപാട് ഏറ്റവും കൂടുതൽ വന്ധ്യത അനുഭവിക്കുന്ന പുരുഷന്മാരിൽ ഇതൊന്നും ഒരു ഫലവത്താകുകയില്ല. അങ്ങനത്തെ വരിലാണ് സെമൻ എടുത്ത് ട്രീറ്റ് ചെയ്യണം. അതിൽ ശുക്ലത്തിനകത്തേക്ക് മരുന്ന് ചേർക്കുക. ഇവിടെ മരുന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള കൾച്ചർ മീഡിയം. ഈ സെമൻ എടുത്ത് ആ കൾച്ചർ മീഡിയത്തിൽ വാഷ് ചെയ്ത് വാഷ് ചെയ്തിട്ട് അതിൻ്റെ സ്പെർമിൻ്റെ ക്വാളിറ്റി കൂട്ടുക, അതിൻ്റെ കോൺസെൻട്രേഷൻ കൂട്ടിയിട്ട് ഒരു point five M L concentrate സ്പേംസിനെ ഗർഭാശയത്തിലേക്ക് നിക്ഷേപിക്കുന്ന രീതിയാണ് intra uterine insemination, I U I എന്ന് പറയുന്നത്. ഇതിന് ഈ I U I ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയുടെ അണ്ഡോൽപാദനം കറക്റ്റ് നിർണ്ണയപ്പെട്ടിരിക്കണം. അണ്ഡം പൊട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ അണ്ഡം പൊട്ടിക്കഴിഞ്ഞ ഉടനെയാണ് ഇത് ഏറ്റവും നല്ല റിസൾട്ട്സ് കിട്ടുന്ന I U I. ഇതിൽ ഏതാണ്ട് ഒരു സേ ഒരു ഇരുപത് ശതമാനം സക്സസ് നമുക്ക് ഓരോ പെർ സൈക്കിളിന് കിട്ടും. അപ്പോൾ ഒരു മൂന്നോ നാലോ പ്രാവശ്യം കൊണ്ട് ഗർഭം ധരിച്ചില്ലെങ്കിൽ പിന്നെ ഈ I U I പിന്നീടും ആവർത്തിക്കുന്നതിൽ അർത്ഥവുമില്ല. That means അങ്ങനെയുള്ള കേസുകളിൽ നമുക്ക് വീണ്ടും ചിന്തിക്കണം, വേറെ എന്തെങ്കിലും കാരണം കൂടി കാണുമെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഈ നാല് സൈക്കിൾ I U I കഴിവതും ഒന്നിടട്ട് മാസം ഗ്യാ ഒരു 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 സൈക്കിൾ ഗ്യാപ്പ് ഇട്ടിട്ടേ ചെയ്യാവൂ. ഇനി പ്രായം കൂടിയ സ്ത്രീകളാണ്, സേ ഒരു ഭാര്യയ്ക്ക് മുപ്പത്തി ആറ് മുപ്പത്തിയേഴ് വയസ്സായി കഴിഞ്ഞാൽ, മുപ്പത്തഞ്ച് വയസ്സിന് മേലെ ആയി കഴിഞ്ഞാൽ ഈ നാല് I U ഐക്ക് വേണ്ടിയിട്ട് ഒരുപാട് സമയം കളയാനും പാടില്ല. സേ ഒരു മാക്സിമം രണ്ടോ മൂന്നോ I U ഐയിൽ പ്രഗ്നൻസി ഇല്ലെങ്കിൽ അവർ I V F fix ചെയ്യുന്ന അടുത്ത ചികിത്സാ രീതിയിലേക്ക് നീങ്ങിയില്ലെങ്കിൽ പിന്നെ അവരുടെ അണ്ടത്തിൻ്റെ ക്വാളിറ്റി വീണ്ടും കുറയും. ചെറുപ്പക്കാരാണെങ്കിൽ say three to four I U ഐയിൽ റീസണബിളി ഗുഡ് സ്പേംസ് ആണെങ്കിൽ നല്ല റിസൾട്ട്സ് പ്രതീക്ഷിക്കാം. അടുത്തൊരു സെക്ടർ ആളുകളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒട്ടും സ്പേം ഇല്ലാത്തവർ, അവരിൽ ഈ അസൂസ്പേമി എന്ന് പറഞ്ഞ കണ്ടീഷനിൽ ടെസ്റ്റിക്കുലർ സ്പേം ഉപയോഗിച്ചിട്ടുള്ള ഇക്സി അല്ലാതെ വേറെ യാതൊരു മാർഗ്ഗവുമില്ല. ആവശ്യമില്ലാത്ത ഓപ്പറേഷൻസോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഹോർമോൺ ചികിത്സയോ ഒന്നും ഒരിക്കലും അവർക്കൊരു ഫലപ്രദമാകുകയില്ല. അങ്ങനെ ഇവരിൽ വൃഷണത്തിൽ നിന്നോ അല്ലെങ്കിൽ വൃഷണസഞ്ചിക്ക് മുകളിൽ നിന്നുള്ളൊരു ട്യൂബുണ്ട്, ആ ഭാഗത്തു നിന്ന് സെക്രീഷൻസ് ഒരു ചെറിയ സിറിഞ്ചിൽ കൂടി വലിച്ചെടുക്കാം, അതിൽ നിന്നുള്ള നല്ല സ്പേം എടുക്കുക, ഇക്സി ചെയ്യുക, നല്ല റിസൾട്ട്സാണ്. ഒരു ഓൾമോസ്റ്റ് നമുക്കൊരു ഒരു സാധാരണ സ്പേമിൽ നിന്ന് കിട്ടുന്ന അത്രയും പ്രഗ്നൻസി റേറ്റ് ഇതിൽ കിട്ടും. പക്ഷേ ഇവിടെയും സ്ത്രീയുടെ പ്രായം ഒരു തടസ്സമായി മാറും. സ്ത്രീയുടെ പ്രായമാണ് ഏത് ട്രീറ്റ് ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിലേക്ക് വരുമ്പോൾ ഏറ്റവും മുഖ്യമായ ഘടകം, ഏറ്റവും പ്രധാനമായിട്ടുള്ള ഘടകം സ്ത്രീയുടെ പ്രായമാണ്. കഴിഞ്ഞ പത്ത് വർഷത്തെ ഇക്സി എന്നുള്ള പഠനങ്ങൾ കാണിക്കുന്നത് മുപ്പത്തിരണ്ട് വയസ്സിന് താഴെയുള്ള സ്ത്രീകളിൽ ഇപ്പോൾ almost seventy five to eighty പെർസെൻറ്റും പ്രഗ്ന ഗർഭധാരണം കിട്ടുന്നുണ്ട്. ഈ പ്രായം ഒരു മുപ്പത്തി അഞ്ച് ആകുമ്പോഴേക്കും ഈ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് എന്നുള്ളത് നേരെ ഫിഫ്റ്റി പെർസെൻ്റ് ആവുന്നു. മുപ്പത്താറിൻ്റെയും നാൽപ്പതിൻ്റെയും ഇടയിൽ അത് വീണ്ടും കുറഞ്ഞ് ഇരുപത്തഞ്ചാവുന്നു. നാൽപ്പത് വയസ്സിന് മേലുള്ള സ്ത്രീകൾ ഒരു പത്ത് ശതമാനം മാത്രമേ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ആ വയസ്സിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യമാണ് സ്ത്രീയുടെ വയസ്സ്. ഇനി നമുക്ക് സ്ത്രീവന്ധ്യതയുമായി ബന്ധപ്പെട്ട രോഗങ്ങളുടെ ചികിത്സയിലേക്ക് കടക്കാം. അതിലേറ്റവും പ്രധാനമായത് അണ്ഡോൽപാദനം നടക്കാതെ വരിക, അല്ലെങ്കിൽ അണ്ടോ വിഘനമായ അണ്ഡോൽപാദനം നടക്കുന്ന ഘട്ടങ്ങളിൽ അനോവുലേഷൻ എന്ന് പറയും. ഇതിൽ എഗെയിൻ ഇവിടെ നമ്മൾ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു അസുഖം പി സി ഒ എസ് എന്ന് പറയുന്ന പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അസുഖമാണ്. ഇന്ന് ഏതാണ്ട് ഒരു മുപ്പത് മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകളിൽ കാണപ്പെടുന്നൊരു അവസ്ഥയാണ് പി സി ഒ എസ്. ഈ പോളിസിസ്റ്റിക് ഓവറി അതൊരു ശരിക്കും പറയുകയാണെങ്കിൽ ജന്മനാ ഉള്ള ഒരു ഒരു അസുഖമാണ്. ഞാൻ സാധാരണ പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്ത്രീകളിൽ അവരുടെ അവർ ഒരുപാട് എണ്ണം അണ്ടം കൊണ്ട് ജനിക്ക ജനിച്ചവരാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ അണ്ടത്തിന് ക്വാളിറ്റി കുറയും, അണ്ടം വിസർജിക്കപ്പെടുന്നതും ഒരു ക്രമ ക്രമരഹിതമായിരിക്കും. ഈ അസുഖം കൂടുതലായിട്ടും പ്രത്യക്ഷപ്പെടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഒരു ഒബീസ് ആവുക, കൂടുതൽ തടി വെക്കുക, എസ്പെഷ്യലി അടിവയറ്റിലും ഇടുപ്പിൻ്റെ ഭാഗത്തുള്ള ഫാറ്റ് കൂടുന്തോറും ഈ അവസ്ഥ എരി എരുതിയിൽ പെട്രോൾ അടിച്ചിട്ട് ആ തീ ആളിക്കത്തുന്ന പോലെ ആയിരിക്കും അവർക്ക്. അപ്പോൾ ഈ അമിതമായ വണ്ണം കുറയ്ക്കൽ അതാണ് ഏറ്റവും ആദ്യത്തെ ചികിത്സാപ്പടി ചികിത്സാ രീതി.
അവിടെ നമ്മൾ ഡയറ്റിനെ കുറിച്ച് സ്ട്രെസ് ചെയ്യണം. ഡയറ്റ്, എക്സസൈസ്, മൂന്നാം സ്ഥാനമേ മാത്രമേ മരുന്നുള്ളൂ. ഡയറ്റിൽ സാധാരണ ഞാൻ പറയുന്നിട്ടുണ്ടെങ്കിൽ അതിരാവിലെ എഴുന്നേറ്റാൽ ഒരു മൂന്നോ നാലോ ഗ്ലാസ് വെള്ളം കാലി വയറ്റിൽ കുടിക്കുക, അത് വളരെ ഗുണം ചെയ്യും. അതിനുശേഷം ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളത് ആഴ്ചയിൽ കഴിവതും നാലോ അഞ്ചോ ദിവസങ്ങളിലെങ്കിലും ബ്രൗൺ ബ്രെഡ്, അത് ഏറ്റവും ലോ കാലറി അടങ്ങിയിട്ടുള്ള ഒരു ബ്രെഡാണ് ബ്രൗൺ ബ്രെഡ് എന്ന് പറഞ്ഞാൽ. ഒരു ശരിക്കുള്ള ഗോതമ്പിൻ്റെ ബ്രെഡാണത്. അതൊരു മൂന്നോ നാലോ പീസ് കഴിച്ചിട്ട് വയറ് ബ്രേക്ക്ഫാസ്റ്റിൽ അവസാനിപ്പിക്കണം. പിന്നെ ഉച്ചയ്ക്ക് ഒരു കപ്പ് ചോറ്, ഒരേ ഒരു കപ്പ് വേവിച്ച ചോറ് കഴിക്കാം. ധാരാളം പച്ചക്കറികൾ, പച്ചക്കറികൾക്ക് പറയുമ്പോഴേക്കും അവിടെ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം ഒഴിവാക്കിയിരിക്കണം. ലൈക്ക് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട്, ഇങ്ങനത്തെ എല്ലാ മണീൻ്റെ അടിയിൽ നിന്നുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള വെജിറ്റബിൾസ് ധാരാളം കഴിക്കാം. മത്സ്യം, കറി വെച്ച് മത്സ്യം ഉപയോഗിക്കാം. പക്ഷേ രാത്രിയിലേക്ക് വരുമ്പോൾ കഴിവതും ഡിന്നർ സ്കിപ്പ് ചെയ്യണം. എന്നിട്ട് അധികം മധുരമില്ലാത്ത ഫ്രൂട്ട്സ്, ഒരു ഓറഞ്ചോ ആപ്പിളോ അല്ലെങ്കിൽ അഗൈൻ ഗ്രീൻ സാലഡ്സ്, ഇത് കഴിച്ച് കിടക്കണം. ധാരാളം വെള്ളം കുടിച്ച് വയറ് നിറക്കുക. ഇതാണ് ഏറ്റവും ലളിതമായിട്ടുള്ളൊരു ഒരു ഭക്ഷണ രീതി.